Welcome to Garam Masala, the magic spices of cooking. Chicken Pottitherichathu. ഇന്ന് നമുക്ക് Restaurant style Chicken Pottitherichathu തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്നാക്കാണിത്. iftar ഇനെല്ലാം സെർവ് ചെയ്യാവുന്നതാണ് നമുക്കിത്. ഇതിനുവേണ്ടി ഞാൻ വലിയ ഒരു Chicken ബ്രസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കണം. ഈ ചിക്കനെ നമുക്കൊന്ന് അടിച്ച് പരത്തിയെടുക്കാം. ചെറുതായൊന്ന് അടിച്ച് പരത്തിയെടുത്താൽ മതി. ഒരുപാട് പ്രഷർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ Chicken പൊടിഞ്ഞു പോകും. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 1 ടീസ്പൂൺ വിനാഗിരി, 1/4 ടീസ്പൂൺ garam masala പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. വിനാഗിരിക്ക് പകരമായി ലെമൺ ജ്യൂസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നമുക്ക് എരിവിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കനെ നമുക്ക് കുറഞ്ഞത് 2-3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം വേണം നമുക്കിതിനെ ഫ്രൈ ചെയ്യാൻ. അടുത്തതായി നമുക്ക് ബാംബു സ്ക്യൂർ എടുക്കാം. ഈ സ്ക്യൂറിനെ നമുക്ക് സോക്ക് ചെയ്ത് വെക്കണം. ഈ സ്ക്യൂറിൽ കോർത്ത് വേണം നമുക്ക് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് വേണ്ടത് സമോസ ഷീറ്റാണ്. 10 മുതൽ 15 സമോസ ഷീറ്റ് വരെ വേണ്ടിവരും. നമുക്ക് ഓരോ സമോസ ഷീറ്റും എടുത്ത് ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെക്കണം. കഴിയുന്നത്ര ചെറുതാക്കി സ്ലൈസ് ചെയ്തെടുക്കുകയാണ് നല്ലത്. 2-3 മണിക്കൂറിന് ശേഷം നമുക്കൊരു മുട്ടയെ ബീറ്റ് ചെയ്യാം. ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർക്കണം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സ്ക്യൂർ ആണിത്. ഇനി നമുക്ക് ഓരോ സ്ക്യൂറും എടുത്ത് Chicken പീസസിനെ കോർത്തെടുക്കാം. ചെറിയ പീസാണെങ്കിൽ രണ്ടെണ്ണം വരെ കോർക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി.
ഇങ്ങനെ നമുക്ക് എല്ലാ ചിക്കനെയും സ്ക്യൂറിൽ കോർക്കണം. അടുത്തതായി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ട എണ്ണ ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഓരോ സ്ക്യൂറും എടുത്ത് നമ്മൾ മുറിച്ചു വെച്ചിട്ടുള്ള സമോസ ഷീറ്റ് കൊണ്ട് കവർ ചെയ്യാം. നന്നായി കവർ ചെയ്യണം. അധികമുള്ള ഷീറ്റിനെ നമുക്ക് എടുത്തു മാറ്റാം. ഇനി നമുക്കിതിനെ ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. അടുത്ത Chicken കൂടെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എണ്ണയിലോട്ട് മാറ്റാം. നമ്മുടെ Chicken നന്നായി കുക്കായി വരണം. അതുപോലെ തന്നെ പുറത്തുള്ള കവറിങ് നന്നായി ക്രിസ്പിയായി വരികയും വേണം. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിടാം. ഇതുപോലെ ഒരു പരന്ന പാനിൽ വെച്ച് വേണം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ Chicken Pottitherichathu തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളവ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Chicken Pottitherichathu തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.